നമുക്കിന്ന് നല്ല പച്ച മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും മീൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി വയ്ക്കലും തിളപ്പിക്കലും വറുക്കലും ഒക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഇന്ന് എന്തായാലും അത് മത്തി പീര വറ്റിച്ചെടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ദേ മത്തിയെല്ലാം വെട്ടിത്തേച്ച് കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മത്തി പീര വറ്റിക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കൊച്ചുള്ളി അധികം തന്നെ പൊളിച്ചെടുത്തിട്ടുണ്ടേ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ രണ്ട് മൂന്ന് കഷ്ണം കൊടംപുളി ഞാൻ കീറി ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മത്തി എന്തോരം എടുക്കുന്നത് അനുസരിച്ച് തേങ്ങാപ്പീര എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പൊളിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയെല്ലാം അതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇഞ്ചി ഞാൻ രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് രണ്ട് കഷ് രണ്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു മൺചട്ടി എടുത്ത് അതിലോട്ട് മീൻ കഷ്ണങ്ങളൊക്കെ എല്ലാം പെറുക്കി വെക്കാം. എന്നിട്ട് നമ്മൾ ആ ഒതുക്കിയെടുത്ത തേങ്ങാപ്പീര എല്ലാം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ മിക്സിയുടെ ജാറിൽ പറ്റി പിടിച്ചിരിക്കണതൊക്കെ എല്ലാം ഞാനൊരു സ്പൂൺ കൊണ്ട് ഇളക്കി ഇതിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ, അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വേറെ വെള്ളമൊന്നും ഇതിലോട്ട് ഒഴിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ മീനൊക്കെ ഒന്ന് ഉടഞ്ഞു പോകാത്ത വിധത്തിൽ വേണം കേട്ടോ. സൈഡിൽ നിന്നൊക്കെ ഒന്ന് പതിയെ പതിയെ ഒന്ന് ഇളക്കിയാലും മതി, കാരണം അല്ലെങ്കിൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. വേറെ ഉപ്പൊന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ തേങ്ങ ഒതുക്കിയ സമയത്ത് ഞാനൊരു ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഗ്യാസ് കത്തിച്ച് ചട്ടി അടുപ്പിലോട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് മൂടി വയ്ക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കണ്ട മീനിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മൂടിയൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് മാറ്റിയ ശേഷം ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സൈഡിൽ നിന്നൊക്കെ ഒന്ന് പതിയെ പതിയെ ഇളക്കിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ആ മീനെല്ലാം പൊടിഞ്ഞ് മുള്ള് വേറെ മീൻ വേറെ ആയിട്ടൊക്കെ കിടക്കും. ആ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ടേ. പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി അതൊന്നും കൂടി ചെറുതായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി നമുക്കതവിടെ മൂടി വെച്ച ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുക്കണം കേട്ടോ. അപ്പം നല്ലൊരു മണം വരും. അപ്പം നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ ഇത് കൂട്ടി കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാവോ? അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.